സംസ്ഥാന വനിതാ കമ്മീഷനും കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി വനിതാ ജാഗ്രതാ സമിതി പരിശീലന ക്ലാസ് നടത്തി.
വനിതാ കമ്മീഷൻ അംഗം മഹിളാമണി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ വനിതാ കമ്മീഷൻ കേരളത്തിലെ സ്ത്രീകളെ കേട്ടുകൊണ്ട്, അവരുടെ വിഷയങ്ങൾ പരിഹരിച്ചുകൊണ്ട് ആ മേഖലയിൽ എത്രത്തോളം ജാഗ്രതയോടെ ഇടപെടുന്നുവോ, അതുപോലെ തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്ത് പകരുന്ന തരത്തിൽ താഴെ തലത്തിൽ പഞ്ചായത്ത് തലം വരെ, വാർഡ് തലം വരെ അതിനെ ശക്തമാക്കിക്കൊണ്ട്, അതിന്റെ പ്രവർത്തനത്തെ ഊർജിതമാക്കിക്കൊണ്ട് പ്രവർത്തിക്കേണ്ട കേരള വനിതാ കമ്മീഷന്റെ തന്നെ ഒരു പരിച്ഛേദമാണ് ജാഗ്രതാ സമിതി. ആ ജാഗ്രതാ സമിതിയെ പ്രവർത്തിപ്പിച്ചുകൊണ്ട്, അതിന്റെ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട്, നമ്മുടെ പ്രദേശങ്ങളിലെ, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടുകയും അതോടൊപ്പം തന്നെ പരാതി പറയുന്നതിന് ആത്മവിശ്വാസമുള്ളവരാക്കി സ്ത്രീകളെ മാറ്റിക്കൊണ്ട് അവർക്ക് നേരെയുണ്ടാകുന്ന വിഷയങ്ങളെ നിയമത്തിന്റെ കരുത്തോടുകൂടി നേരിടുന്നതിനാവശ്യമായിട്ടുള്ള പ്രതിരോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് വനിതാ കമ്മീഷൻ ഇത്തരത്തിലൂടെ ജാഗ്രതാ സമിതി പരിശീലനങ്ങളിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്.
കൊല്ലങ്കോട് വാസുദേവൻ മേനോൻ ഹാളിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗിരിജ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman Unnikrishnan, standing committee chairperson Radha Pazhanimala, ward മെമ്പർമാരായ മരുതൻ, സൗദാമിനി, കൃഷ്ണകുമാരി എന്നിവർ സംസാരിച്ചു. ശശികല പരിശീലന ക്ലാസ് എടുത്തു.